ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പറവകളെല്ലായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് നിങ്ങളെ മുമ്പിലേക്ക്. അപ്പോൾ ഒരുപാട് പറവ ജോഡികളുണ്ട് സെയിലിന് വന്നിട്ടുള്ളത്. അതിൽ നല്ല റേറ്റില്ല, നല്ല റേറ്റ് എന്നല്ല, ഒരു മിതമായ റേറ്റിൽ പ്രാവുകളാണ് ഇന്നത്തെ സെയിലിന് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു പറവ് സെയിൽ പോസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ അതുപോലെ ഈ കാണുന്ന പെയർ കൊടുക്കാനില്ലതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 1500 റുപ്യ. അപ്പോൾ യങ് പെയറാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്, കോഴിക്കോട് വട്ടിക്കുന്നത്. അപ്പോൾ നല്ല പെയറാണ്, അപ്പോൾ ആരും മിസ്സാക്കണ്ട. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നതും കോഴിക്കോട് തന്നെ, കോഴിക്കോട് ഫറൂഖ്. അപ്പോൾ 4 സെറ്റുണ്ട്, നല്ല റിസൾട്ട് കൺഫേം ആണ്. 13+ ഇപ്പോൾ ഓൾറെഡി ഇവർ പറപ്പിച്ചിട്ടുണ്ട് പ്രാക്കൾ. അപ്പോൾ അതുകൊണ്ട് ഗ്യാരണ്ടി നമ്മൾ പറയുന്നത് 13+ എന്ന്. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് 1400 1500 ആ ലെവലിലാണ് പെയറിൻ്റെ റേറ്റ്. 4 പെയറുണ്ട്, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. 4 പെയറുണ്ട്. 4 പെയറിന് ചോദിക്കുന്ന വില 1400 1500 ആ ലെവലിലാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെയറിനെ വേഗം വിളിക്കാം, നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടു. അതുപോലെ ഈ കാണുന്ന രണ്ട് പറവകളും കൂടി കൊടുക്കാറില്ല, രണ്ട് മെയിലാണ്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് പറയുന്നത് 500 റുപ്യാണ്. അപ്പോൾ സെയിം തന്നെയാണ് സ്ഥലം കോഴിക്കോട് ഫറൂഖാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോസ് ആൻഡ് അങ്ങനത്തെ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ വീഡിയോ ആയിട്ട് അയച്ചു തരും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്, മലപ്പുറം ചെട്ടിപ്പടി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന പെയറിന് ചോദിക്കുന്ന വില 1200 റുപ്യ. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ പറവ് കാര്യങ്ങളിൽ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാമല്ലോ. നമ്മൾ മുമ്പ് ഇതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സെയിലാകാത്തതുകൊണ്ട് പിന്നെ റീപോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പറവയും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഒരാളെ ബേഡ്സ് തന്നെയാണ്, 3 സെറ്റ് പറവകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം ചെട്ടിപ്പടി. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് പരപ്പനങ്ങാടിയാണ്. നല്ല ലൈനേജിൽ നല്ല ലൈനേജ് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല 2 പറവ പെയറുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് ഫിക്സ്ഡ് അല്ല, അത് ആദ്യമേ പറയാം. അപ്പോൾ നിങ്ങൾ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് റേറ്റ് ഫിക്സ് ആക്കിക്കോ. നല്ല റിസൾട്ടുള്ള 2 പറവ പെയറുകളാണ് നമ്മളെ ലോഫ്റ്റിൽ കൊണ്ടുവന്ന മുതലാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട് ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, 13+ കൺഫേം റിസൾട്ടാണ്. അപ്പോൾ ഗ്യാരണ്ടിയോടുകൂടി പറയുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന 7 പീസ് ചിക്സ് സെയിലിൻ്റെതാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 400 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ചിക്സ് നോക്കി കിടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം ബൾക്കായിട്ട്. 7 പീസ് പറ ചിക്സ്, പീസ് റേറ്റ് 400. സ്ഥലം മലപ്പുറത്താണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പ്രാവുകളുണ്ട്. 4 പറവ സെറ്റുണ്ട്. നല്ല റിസൾട്ട്, കൺഫേം ഗ്യാരണ്ടി. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റാണ്, നല്ല റിസൾട്ട് കൺഫേമാണ്. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് 3000 റുപ്യാണ് പെയറിൻ്റെ റേറ്റ്. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആരും അതിനെ വെച്ച് ബേജാറാവണ്ട. നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം തിരൂരാണ്. കൺഫേം റിസൾട്ട്. അപ്പോൾ ആവശ്യക്കാർ മടിച്ച് നിൽക്കേണ്ട, വേഗം വിളിക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. അപ്പോൾ ആരും മടിച്ച് നിൽക്കാൻ നിൽക്കണ്ട, വേഗം വിളിച്ചോളി. നല്ല സെറ്റ്, നല്ല പ്രാവുകൾ നമ്മളെ ലോഫിലെത്തിക്കാൻ നോക്കുക. അപ്പോൾ പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക.
അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ വില വയ്ക്കുന്ന 1000 റുപ്യാണ്. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിൽ 1200 റുപ്യെന്ന് ഇങ്ങനെ ചോദിക്കുന്ന വില. ഒരു ഫീമെയിലാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ തന്നെയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ സിംഗിളായിട്ട് ഫീമെയിൽ നോക്കുന്നവർ വേഗം വിളിച്ചോളി. അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ വില പറയുന്നത് 1000 റുപ്യാണ്. സ്ഥലം മലപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.